കൊല്ലം അഞ്ചൽ ഒഴുകുപാറയ്ക്കൽ വലിയ താഴ്ചയിലേക്ക് കാറ് മറിഞ്ഞ് കത്തി കാറിലുണ്ടായിരുന്ന ആൾ മരണപ്പെട്ട സംഭവത്തിൽ കാറിൽ നിന്നുമുള്ള പുക ശ്വസിച്ചാണ് മരണം സംഭവിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട്. ഒഴുകുപാറയ്ക്കൽ പടിഞ്ഞാറ്റിൻകര പാറയിൽ വീട്ടിൽ 38 വയസ്സുള്ള ലെനീഷ് റോബിൻസാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെയോടുകൂടി കാർ കത്തിയ നിലയിലും കാറിനുള്ളിൽ ലെനീഷിന്റെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലുമാണ് നാട്ടുകാർ കണ്ടെത്തിയത്. റബ്ബർ മുറിച്ച 50 അടിയോളം താഴ്ചയുള്ള കുഴിയിലേക്കാണ് കാർ മറിഞ്ഞു കിടക്കുന്നത്. ഇന്നലെ രാത്രി 10:10-ഓടുകൂടി സംഭവം നടന്നതിന് 100 മീറ്റർ അകലെയുള്ള വർക്ക്ഷോപ്പിലെ CCTV ദൃശ്യത്തിൽ കാർ കടന്നു പോകുന്നതായിട്ടുള്ള ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. ഒന്നുകിൽ കാർ അപകടത്തിൽപ്പെടുകയോ അല്ലെങ്കിൽ മറ്റു തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചതാണോ എന്നും ചടയമംഗലം പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. സംഭവ സ്ഥലത്ത് ഫോറൻസിക് ഉദ്യോഗസ്ഥരെത്തി തെളിവുകൾ ശേഖരിച്ചു. വാഹനം അപകടത്തിൽപ്പെട്ട് റബ്ബറിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് വീണപ്പോൾ തന്നെ വാഹനത്തിന് തീ പിടിച്ചതായി ഫോറൻസിക് സംഘം കണ്ടെത്തി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സംഭവ സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
കേസെടുത്തില്ലെന്ന് തോന്നുന്നു സാറേ. ഇതാ ഇതൊരു FIR വീണില്ല.
ചടയമംഗലം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, keralathanima news.